എപ്പോഴാണ് നമ്മുടെ കാഴ്ചകൾ ആരംഭിക്കുന്നത്? അത് നാം കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ, ബാല്യത്തിൽ തന്നെ കാഴ്ചകൾ ആരംഭിക്കുന്നതാണ്. എൻ്റെ ബാല്യത്തിലും ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും ബാല്യത്തിലും ഒരു കുഞ്ഞ് കരഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു കളിപ്പാട്ടം വെച്ച് തരുമായിരുന്നു. അല്ലെങ്കിൽ നമ്മെ പുറത്തോട്ടെടുത്തുകൊണ്ട് പോയി ഒരു കാക്കയെ കാണിക്കുമായിരുന്നു. വൃക്ഷങ്ങളുടെ ഫലങ്ങളോ പൂവുകളോ കാണിക്കുമായിരുന്നു. ഇന്നെന്താ? ഒരു കുഞ്ഞ് കരയാൻ തുടങ്ങിയാൽ ആദ്യം, അത് ഞാൻ പറയും, ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ കരയുന്ന കുഞ്ഞിൻ്റെ കയ്യിലേക്ക് നാം വെച്ച് കൊടുക്കുന്നത് നമ്മുടെ സ്മാർട്ട് ഫോണുകളാണ്. കാരണം മാതാപിതാക്കൾ വളരെ തിരക്കാണ്. ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടെ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. എന്റെയൊക്കെ ബാല്യകാലത്തിൽ ഒരു ജോയിൻറ്റ് ഫാമിലി സിസ്റ്റമായിരുന്നതിനാൽ അപ്പനും അമ്മയും തിരക്കായിരുന്നെങ്കിൽ പോലും വല്യപ്പനും വല്യമ്മയും നമ്മെ ഒന്ന് എടുക്കുവാനായിട്ടുണ്ടായിരുന്നു, നമ്മുടെ കരച്ചിൽ കേൾക്കുവാനായിട്ടുണ്ടായിരുന്നു, നമ്മെ ഒന്ന് താരാട്ട് പാടുവാനായിട്ടുണ്ടായിരുന്നു. ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റത്തിൽ അപ്പനും അമ്മയും തിരക്കായി പോയാൽ ഒരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റം ഇല്ലാത്തതിനാൽ പിന്നെ അപ്പൻ്റെയും അമ്മയുടെയും മുമ്പാകെയുള്ള ഒരേ ഒരു ഓൾട്ടർനേറ്റീവ് കയ്യിലിരിക്കുന്ന ഈ സ്മാർട്ട് ഫോൺ ഓൺ ചെയ്ത് ആ കുട്ടിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. വളരെ ലളിതമായ നിരുപദ്രവകരമായ കാര്യങ്ങളാണ് നമ്മൾ ആ കുഞ്ഞിന് ഈ ഫോണിലൂടെ കാണിച്ചു കൊടുക്കുന്നത്. ചെറിയ ചെറിയ പാട്ടുകൾ, ചെറിയ ചെറിയ കാർട്ടൂണുകൾ, ഇതൊക്കെയാണ് നാം കൊടുക്കുന്നത്. പക്ഷേ ഞാൻ വളരെ ശക്തമായി എന്നെ കേൾക്കുന്ന വല്യപ്പച്ചന്മാരോടും വല്യമ്മച്ചിമാരോടും അപ്പന്മാരോടും അമ്മമാരോടും പറയുന്നു, ഒരല്പം പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ പറയട്ടെ, 6 വയസ്സ് വരെ ഒരു കുഞ്ഞിൻ്റെയും കയ്യിൽ സ്മാർട്ട് ഫോണുകൾ കൊടുക്കരുത്. 12 വയസ്സ് വരെയാണ് ഒരാളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. 6-ാം വയസ്സൊക്കെ ആകുമ്പോഴേക്കും ബ്രെയിനിൻ്റെ ഡെവലപ്മെൻ്റ് ആരംഭിക്കും. ആ സമയത്ത് ഈ കുട്ടി എന്ത് കാണുന്നു, എന്ത് ശീലിക്കുന്നു എന്നുള്ളത് ഈ കുട്ടിയുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമാകും.
അതുകൊണ്ട് 6 വയസ്സ് വരെ സ്മാർട്ട് ഫോൺ കൊടുക്കുവാൻ പാടില്ല എന്ന് നിർബന്ധപൂർവ്വം പറയുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് അതിൻ്റെ സയൻറ്റിഫിക് വശമൊക്കെ പരിശോധിക്കാവുന്നതാണ്. ഇനി 6 മുതൽ 12 വയസ്സ് വരെയുള്ള ഒരു കുട്ടിക്ക് സ്മാർട്ട് ഫോണുകളോ ഫോണുകളോ കൊടുത്താൽ തന്നെ അത് പേരൻ്റൽ ഗൈഡൻസോടുകൂടി മാത്രമേ ആയിരിക്കാവൂ എന്നും സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ട്. അതല്ല എങ്കിൽ വളരെ അപകടകരമായ ഒരു പരിവർത്തനം ഈ കുട്ടിയിൽ സംഭവിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നാം വെച്ചു കൊടുക്കുന്ന ഈ ചെറിയ കാർട്ടൂണുകൾ വീണ്ടും അപ്പനും അമ്മയും നല്ല തിരക്കാകും. കുട്ടി വളർന്നുകൊണ്ടിരിക്കും. നാം വിചാരിക്കും ഈ കാർട്ടൂണിൽ ഈ പൂച്ചയുടെ എലിയുടെയൊക്കെ കളിയിലാണ് കുട്ടിയിരിക്കുന്നത് എന്ന്. കുട്ടിക്കറിയാം ഇതിൻ്റെ അടുത്ത ലെവലിലേക്ക് എപ്പോഴാണ് പോകേണ്ടത് എന്ന്. കുറെ കഴിയുമ്പോൾ കാർട്ടൂണുകളിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് നമ്മുടെ കുട്ടിയുടെ കാഴ്ച പ്രവേശിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, അതിൽ ഭൂരിഭാഗം കാഴ്ചകളും വീഡിയോ ഗെയിംസ് അതുപോലെയുള്ള കാര്യങ്ങളിലാണ്. അതിനകത്ത് എന്താണുള്ളത്? രണ്ട് പ്രധാന കാര്യങ്ങളാണ് കുട്ടികൾ കാണുന്നത്. ഒന്ന് ഫൈറ്റുകൾ, രണ്ടാമത്തേത് ചേസിങ്, വാഹനങ്ങളുടെ ചേസിങ്, ഫൈറ്റിങ്സ്. ഇതാണ് ആ തലത്തിൽ ആ കുട്ടി കാണുന്നത്. അതുകൊണ്ട് നിരന്തരമായി ഏതാനും മണിക്കൂറുകൾ തന്നെ ഒരേ കാര്യം കണ്ടാൽ, ഏതാനും ദിവസങ്ങൾ ഒരേ കാര്യം തന്നെ കണ്ടാൽ അത് അവരുടെ ബ്രെയിനിലേക്ക് കോഡ് ചെയ്യപ്പെടുകയും അവരുടെ പേഴ്സണാലിറ്റിയിൽ അത് വന്നു ചേരുകയും അങ്ങനെ നമ്മുടെ കുട്ടികൾ കൂടുതൽ അഗ്രസീവായി മാറുകയും ചെയ്യുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. നമ്മുടെ കുട്ടികൾ വളരെ അഗ്രസീവാണ്. അവർ റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് അവർക്ക് തന്നെ അറിയില്ല. നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഈ ഫോണൊന്ന് മാറ്റി നോക്കിക്കേ. ആ കുട്ടി കാണിക്കുന്ന പരാക്രമം നിങ്ങൾ ശ്രദ്ധിച്ച്. നിലത്ത് കിടന്നുരുണ്ട് നെഞ്ചത്തടിച്ച് ഇത് കാണാൻ ത്രാണിയില്ലാതെ അപ്പനും അമ്മയും വീണ്ടും ഇതിൻ്റെ കയ്യിൽ ഇത് തിരികെ കൊടുക്കും. ആ ലെവലിലേക്ക് ആ കുട്ടി ആയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഈ കുട്ടിയുടെ പ്രതികരണങ്ങൾ വളരെ അഗ്രസീവായി, ഒരല്പം പോലും ക്ഷമയില്ലാതെ. നിങ്ങൾ ആ വീഡിയോ ഗെയിമുകളോ അതുപോലെയുള്ള കാര്യങ്ങളോ ശ്രദ്ധിച്ചാലറിയാം, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷനാണ്, ഉടനെ തന്നെ റിസൾട്ട് ഉണ്ടാകുന്നതാണ്.
നമ്മൾ പണ്ട് കർഷകരായിരുന്നതിനാൽ നമ്മുടെ ആത്മീയതയിലും നമ്മുടെ ജീവിതത്തിലുമൊക്കെ ഒരു വെയിറ്റിംഗ്, ഒരു സാവകാശം, കാത്തിരിക്കുവാൻ, ഒരു വിത്തിട്ടാൽ വിത്ത് മുളച്ച് വളർന്ന് ഫലം കായ്ച്ച് വരുന്ന ഒരു വെയിറ്റിംഗ്, ഒരു പേഷ്യൻസ്, ഒരു ക്ഷമ നമുക്കുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ അതില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ നൽകുന്നതാണ്, പെട്ടെന്ന് റിസൾട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ഈ കുട്ടികൾക്കും സംഭവിക്കുന്നത് അത് തന്നെയാണ്. വല്ലാതെ അഗ്രസീവാകുന്ന, വല്ലാതെ കോപിക്കുന്ന, വല്ലാതെ പ്രതികരിക്കുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, കാഴ്ചകളാണ് പ്രധാന പ്രശ്നം. എന്നെ കേൾക്കുന്ന വീണ്ടും ഗ്രാൻഡ് പേരൻസിനോടും പേരൻസിനോടും എനിക്ക് വളരെ വിനീതമായ ഒരഭ്യർത്ഥനയുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലെ, നമ്മുടെ പേരന്റ് ചൈൽഡ് റിലേഷൻഷിപ്പിലെ, നമ്മുടെ കുട്ടികളും മാതാപിതാക്കളും വല്യപ്പന്മാരും വല്യമ്മമാരും തമ്മിലുള്ള ബന്ധത്തിലെ പ്രധാന പ്രതിസന്ധി എവിടെയാണ് ആരംഭിച്ചതെന്നറിയാമോ? കഥ പറച്ചിൽ നിന്നുപോയി. ഇന്ന് കഥ പറച്ചിലില്ല. പണ്ട് നമുക്ക് ധാരാളം കഥ പറയുമായിരുന്നു. ആ കഥ പറച്ചിലായിരുന്നു ഇമാജിനേഷൻസ് ഉണ്ടാകുന്നത്. ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ അപ്പൻ ഇന്ത്യൻ എയർഫോഴ്സിൽ ആയിരുന്നതിനാൽ എനിക്ക് 2 മാസം പ്രായമായപ്പോൾ എൻ്റെ വല്യപ്പനെ ഏൽപ്പിച്ചിട്ട് അപ്പനും അമ്മയും ജോലിക്ക് പോയി. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഓൾട്ടർനേറ്റീവ് സിസ്റ്റമാണ്. എൻ്റെ വല്യമ്മ ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പേ മരിച്ചു പോയതാണ്. അപ്പോൾ വല്യപ്പൻ്റെ കൂടെയാണ് ഞാൻ വളർന്നത്. വല്യപ്പൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ എത്രയധികം ചോദ്യങ്ങളാണ് വല്യപ്പനോട് ചോദിക്കൊണ്ടിരുന്നത്. ആ ചോദ്യങ്ങൾ വളരെ നിസ്സാരമാണ്. ഈ ഇല എന്താ പച്ചിച്ചിരിക്കുന്നത്? ഈ ഇല എന്താ മഞ്ഞിച്ചിരിക്കുന്നത്? ഇങ്ങനെ കൈ പിടിച്ച് നടക്കുമ്പോൾ ഉണ്ടായിരുന്ന ഈ സംഭാഷണം, ഈ കഥ പറച്ചിൽ വേദപുസ്തകം വായിച്ചിട്ടായിരുന്നു അബ്രഹാമിൻ്റെ കഥയും ഇസഹാക്കിൻ്റെ കഥയും യേശുവിൻ്റെ കഥയൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നത്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുത്ത കഥകളായിരുന്നു. ആ കഥ പറച്ചിൽ തിരിച്ചു പിടിച്ചില്ലെങ്കിൽ നഷ്ടം കൂടുതലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുക. ഈ ഫോൺ കൊടുത്ത് അതിന് പകരം വെക്കാനായിട്ട് ശ്രമിക്കാതെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ചോദിച്ചാൽ പറയും, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? മക്കൾക്ക് വേണ്ടിയാണെന്നല്ലേ പറയുന്നത്. നിങ്ങൾ മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രിയമുള്ളവരെ ഇത്. ഞാനൊരു പഴഞ്ചനാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും, പക്ഷേ ചില പഴമകളാണ് ഇന്നും ഈ കാലഘട്ടത്തിലും മനുഷ്യജീവിതം നിലനിർത്തുന്നത് എന്നുള്ളത് വിസ്മരിക്കേണ്ട. അതുകൊണ്ട് കുട്ടിയും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ആഴമാക്കുന്നതിന് നമ്മുടെ കുട്ടികളുടെ കാഴ്ചകളെക്കുറിച്ച് നാം തീർച്ചയായിട്ടും പുനഃപരിശോധിക്കണം.